20 CENT സ്ഥലവും 2000 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു പുതിയൊരു വീടാണിപ്പോൾ നിങ്ങൾ video യിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബസ് റൂട്ടിൽ നിന്നാണെങ്കിൽ വെറും 30 മീറ്റർ മാത്രമുള്ളൂ ഈ ഒരു പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരമുള്ളൂ. നല്ലൊരു ലൊക്കേഷനിൽ നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിൽ ഒരു പുതുപുത്തൻ വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഒരു അടിപൊളി ഒരു വീട്. 4 bedroom, 4 bathroom, kitchen, work area, sit out, living room, dining hall, അങ്ങനത്തെ എല്ലാ സൗകര്യങ്ങളുള്ള ഒരു പുതിയൊരു വീടാണിപ്പോൾ നിങ്ങൾ video യിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ video യ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്യുക. ചോദിക്കുന്ന വില വെറും 93 ലക്ഷം രൂപ മാത്രമാണ് ചോദിക്കുന്നത്. ലൊക്കേഷൻ എന്ന് പറയുന്നത് കോട്ടയം ജില്ലയിൽ പള്ളിക്കത്തോട് ടൗണിന് സമീപമാണ്. പള്ളിക്കത്തോട് ടൗണിൽ നിന്നാണെങ്കിൽ 2 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. ബസ് റൂട്ടിൽ നിന്ന് 20 മീറ്റർ മാത്രമേ ഉള്ളൂ. 20 CENT സ്ഥലവും 2000 സ്ക്വയർ ഫീറ്റ് വീടും. അപ്പോൾ